എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ,
അപ്പൊ സീരിയൽ നടിയുടെ ആത്മഹത്യാക്കുറിപ്പ്, സീരിയൽ നടിയുടെ ആത്മഹത്യാ ഭീഷണി. ഒരു പറ്റം യൂട്യൂബേഴ്സിനെതിരെ ഒരു സീരിയൽ നടി രംഗത്ത് വന്നിട്ടുണ്ട്, rekha ratheesh. Rekha ratheesh എന്തെങ്കിലും സംഭവിച്ചാൽ, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഒരു പറ്റം യൂട്യൂബേഴ്സ് ആണ് കാരണം എന്നാണ് rekha ratheesh പറയുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
പ്രിയപ്പെട്ട സർക്കാർ, ശ്രീ പിണറായി വിജയൻ സാറിന്, എൻ്റെ പേര് rekha ratheesh. ഞാൻ മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു മകനുണ്ട്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ ഏഴെട്ട് ഒമ്പത് മാസങ്ങളായി എനിക്ക് ജോലിയില്ലാതെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ കഴിയുകയാണ് സർ. രണ്ട് മൂന്ന് മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷെ ഈ യൂട്യൂബേഴ്സ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷി ഇല്ലാതെയാകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്നെ തേജോവധം ചെയ്യുന്ന ഈ യൂട്യൂബേഴ്സ് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണമെന്ന് എനിക്ക് അറിയിക്കണം. ഇതുകൊണ്ടെങ്കിലും ഇവിടെ അവസാനിക്കണം ഈ കാര്യങ്ങൾ. എന്നെ മാത്രമല്ല, എൻ്റെ ഫീൽഡിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ദയവേത് ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള എൻ്റെ സഹോദരന്മാരും സഹോദരിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സർക്കാർ ഒരു തീരുമാനമെടുത്ത് ഇതിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു.
rekha ratheesh എന്ന് പറയുന്ന ആക്ടർ നല്ലൊരു സീരിയൽ ആക്ടറാണ്. ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ ചെയ്ത്, അമ്മ വേഷങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. നല്ലൊരു ആക്ടറാണ്. അപ്പൊ ഇപ്പൊ rekha ratheesh പറയുന്നത് ഒരു പറ്റം യൂട്യൂബേഴ്സ് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പൊ ഇപ്പം ഈ അടുത്ത സമയത്തൊന്നും അവരെ കുറിച്ചിട്ട് അങ്ങനെയുള്ള ഒരു വീഡിയോസ് ഒന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ആരും അങ്ങനെ അവരുടെ വീഡിയോ എടുത്തിട്ട് ചെയ്യുന്നതായിട്ട് ഇനി മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ അടുത്ത സമയത്തൊന്നും അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഇപ്പോഴാണല്ലോ ഈ ഒരു വീഡിയോ വൈറലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ അവരെ കുറിച്ചിട്ട് ഒരു ഒരു പറ്റം യൂട്യൂബേഴ്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. സംഭവം മറ്റൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഒരു പറ്റം യൂട്യൂബേഴ്സിനെതിരെയാണ് പറഞ്ഞേക്കുന്നത്. rekha ratheesh ആദ്യം ചെയ്യേണ്ടത് ഏത് യൂട്യൂബറാണ് നിങ്ങൾക്കെതിരെ വീഡിയോ ഇട്ടത്, ഏത് യൂട്യൂബേഴ്സ് ആണ്, എത്ര യൂട്യൂബേഴ്സ് നിങ്ങൾക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അവരുടെയൊക്കെ പേര് നിങ്ങൾ പരാമർശിക്കാമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്.
പിന്നെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും അവരവരുടെ കുടുംബ കാര്യങ്ങളും അവരവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും കൊണ്ട് സോഷ്യൽ മീഡിയ കൊണ്ട് തള്ളി മറിക്കുമ്പോൾ ഇതുപോലെ ഒരു ഭാഗം കൂടി നിങ്ങൾ ചിന്തിക്കണം. കാരണം നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം കൊണ്ട് സോഷ്യൽ മീഡിയയിലാണ് തുപ്പുന്നത്. അപ്പൊ അത് മറ്റുള്ളവരുടെ അടുത്ത് വിമർശിക്കും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒന്നാമത് നിങ്ങളൊരു ആക്ടറാണ്, അത്യാവശ്യം ആൾക്കാർ അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിലുണ്ടായ കുറച്ച് കാര്യങ്ങൾ, ആ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവുന്നത്. അതിപ്പോ യൂട്യൂബേഴ്സ് എടുത്ത് വീഡിയോ ഇടുകയല്ല, നിങ്ങൾ ചെയ്യുന്ന ഒരു റീൽസിൽ പോലും അടിയിൽ വന്നിടുന്ന കമന്റ്സുകൾ അങ്ങനെ തന്നെയാണ്. അതിനിപ്പോ നിങ്ങൾ മാത്രമല്ല, ഇനി ലോകത്ത് ഏതൊരു വ്യക്തിയാന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഞാനാണെന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ സംഭവിക്കൂ. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ reaction video ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലോ, നാളെ എൻ്റേതായിട്ടൊരു തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടായാൽ പോലും അത് മറ്റ് യൂട്യൂബേഴ്സ് എടുത്ത് വീഡിയോ ആക്കി കളയും. അതുപോലെ തന്നെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർ വന്ന് നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും ഒക്കെ ഇടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിജീവിക്കാൻ നമ്മൾ പ്രാപ്തരാണ്. എങ്കിൽ മാത്രമേ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കത്തുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്ന എല്ലാ ആൾക്കാരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നെഗറ്റീവ് കമന്റ്സും നമ്മളെക്കുറിച്ചുള്ള ട്രോളുകളും ഒക്കെ ഒരുപാട് വരും എന്ന് കരുതിയിട്ട് അങ്ങനെ തകർന്നു പോകേണ്ട ഒരാളല്ല നമ്മൾ എന്ന് നമ്മൾ തന്നെ വിലയിരുത്തണം. പിന്നെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുന്നതിന് പകരം ഒരു വീഡിയോ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ അത് വീണ്ടും വിവാദമാവത്തേ ഉള്ളൂ. ആദ്യം ചെയ്യേണ്ടത് മുഖ്യമന്ത്രിക്ക് രേഖാമൂലം ഒരു പരാതി സമർപ്പിക്കുക എന്നുള്ളതാണ്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അങ്ങനെ ഒരു വിവാദമായിട്ടുള്ള വീഡിയോ ഒന്നും ഈ അടുത്ത സമയത്ത് കണ്ടിട്ടില്ല. പിന്നെ ജീവിതത്തിലുണ്ടായ കുറച്ച് കാര്യങ്ങൾ അത് ഈ സോഷ്യൽ മീഡിയയുടെ ഭാഗം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിടുമ്പോൾ അങ്ങനെ പ്രതികരണങ്ങളും വിമർശനങ്ങളും ഒക്കെ പല സൈഡിൽ നിന്നും വരും. അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സജീവമാവാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് നമ്മുടെ ജീവിത രീതികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തിന്നുന്നതും തുപ്പുന്നതും സർവ്വ കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇടാതിരിക്കുക. ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു വിവാഹ വാർത്ത കണ്ടായിരുന്നു രേഖ രതീഷിന്റെ. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ചിലപ്പോ അങ്ങനെ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, അതൊക്കെ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ആരും ചെന്ന് ചൊറിയേണ്ട യാതൊരു ആവശ്യമില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതായത് ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് സംഭവിക്കുന്നത്, അത് ആ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പുറമേ നിൽക്കുന്നവർക്ക് യാതൊരുവിധ കാര്യങ്ങളും അറിയത്തില്ല. പല അഭിപ്രായങ്ങളും വരും. ശരിയേത് തെറ്റേതെന്നൊന്നും മനസ്സിലാക്കാതെ ആയിരിക്കും പലരും പല അഭിപ്രായങ്ങളും പറയുന്നത്. പക്ഷെ നമ്മൾ അതൊന്നും ചെവികൊള്ളാതിരിക്കുക. അതൊക്കെ ചെവിക്കൊള്ളാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനേ പറ്റത്തില്ല. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉള്ളിടത്തോളം കാലം നമ്മൾ അതിൽ സജീവമാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒരു സൈഡിൽ കൂടി നമുക്ക് വരും. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ നിയമമുണ്ട്, പോലീസുണ്ട്, നമ്മളെ സംരക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാം, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. പിന്നെ ഒരു കാര്യം നമ്മൾ ആരോപിക്കുമ്പോൾ എടുത്തു പറയുക, ഇന്ന ആൾ കാരണം, ഇന്ന യൂട്യൂബർ കാരണം, ഇന്ന യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് വന്നു, എന്നെ അവർ വിമർശിച്ചിട്ട് വീഡിയോ ഇട്ട് എന്നെ അത് മാനസികമായിട്ട് തളർത്തി എന്നൊക്കെ പറയുക. ഇത് എല്ലാ യൂട്യൂബേഴ്സും കാരണം എന്ന് പറയുമ്പോൾ അതിന് അവിടെ ഒരു ചെറിയ തിരുത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് കണ്ടിട്ടില്ല. കാരണം ഞാനും reaction video ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒരാളുടെ ഫാമിലി മാറ്റർ എടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണേലും ശരിയായിട്ടുള്ള കാര്യങ്ങളാണേലും സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ചിലരിടുന്ന തള്ളുകൾക്കൊക്കെ ഞാൻ റിയാക്ട് ചെയ്യാറുള്ളൂ. ആരുടെ ഫാമിലി കാര്യങ്ങൾ എടുത്ത് റിയാക്ട് ചെയ്യുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി, കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ആ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഭാര്യയാണേലും ഭർത്താവാണേലും ആ വീട്ടിലെ മറ്റു കുടുംബാംഗങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യം പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് പറയാൻ, അഭിപ്രായം പോലും പറയാനുള്ള യാതൊരു റൈറ്റ്സും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. rekha ratheeshിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് സഹതാപം തോന്നി. ഒരു സ്ത്രീ എന്ന നിലയിൽ സഹതാപം തോന്നി. പക്ഷെ rekha ratheesh അങ്ങനെയുള്ള ഒരാളല്ല. കാരണം എന്ന് വെച്ചാൽ നല്ല അസാമാന്യം നല്ല ഒരു ധൈര്യമുള്ള ഒരു സ്ത്രീയാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഒരു മകനെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന വളരെ ധൈര്യശാലിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിട്ടാണ് എല്ലാവരും ഇതുവരെയും ധരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി. കാരണം rekha ratheeshിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണമല്ല പ്രതീക്ഷിച്ചത്. ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൻ്റെ ഇടത്തോടെ നേരിടാനുള്ള റൈറ്റ്സ് ഉണ്ട്, നിയമമുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ നിയമ സംവിധാനങ്ങൾ ഒരുപാടുള്ള നാടാണ് നമ്മുടെ ഇത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യാതെ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതിൽ ഒട്ടും അഭിപ്രായമില്ല. ഇങ്ങനെ ഏതെങ്കിലും പുഴുക്കുത്തുകൾ ഇങ്ങനെ വീഡിയോ ഇട്ടെന്നും പറഞ്ഞിങ്ങനെ തളർന്നിരിക്കാതെ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. എന്തിനും ഏതിനും ഒപ്പം നിൽക്കാൻ ഒരു മകനുണ്ടല്ലോ, അത് തന്നെയല്ലേ ഏറ്റവും വലിയ ആശ്വാസം.